ഗോത്രവർഗ്ഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പകർച്ചപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് സി പി ഐ ദേവികുളം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ടി ചന്ദ്രപാൽ പറഞ്ഞു പഞ്ചായത്തിലാകെ പനി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യമാണെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്നും ചന്ദ്രപാൽ വ്യക്തമാക്കി ഇടമലക്കുടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പകർച്ച വർദ്ധിച്ചു വരികയാണ് ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ജില്ലാ മെഡിക്കൽ വിഭാഗവും ആരോഗ്യവകുപ്പും ഇടപെടണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങൾ അവിടെ ക്യാമ്പ് നടത്തിയപ്പോഴേക്കും അറിയാൻ സാധിച്ച ഒരു ഒരു കുടുംബത്തിൽ തന്നെ രണ്ടും മൂന്നും പേർക്കാണ് പതിപാദിച്ച് കിടക്കുന്നത് അങ്ങനെ ആ പഞ്ചായത്ത് ആകമാനം തന്നെ ഇങ്ങനെ പകരുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു വലിയൊരു ആപത്തായിട്ടുള്ള ഒരു നില നില നിലയിലേക്കാണ് ഇടമക്കൂടി പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി ആരോഗ്യവകുപ്പ് ഇടപെടണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ വലിയൊരു സമരംഗത്തേക്ക് വരുവാനായിട്ട് തീരുമാനിക്കുകയാണ്